Bigg Boss Malayalam season സിക്സിന്റെ live അപ്ഡേറ്റിലേക്ക് പോകാം. ഇന്ന് അർജുനും ശ്രീതു ഒരുപാട് സമയം സംസാരിക്കുന്നുണ്ട്. ശ്രീതുവിനെ വളരെയധികം സമയമെടുത്ത് തന്നെ അർജുൻ ഉപദേശിക്കുന്നുണ്ട് കേട്ടോ. വൈൽഡ് കാർഡുകൾ വരും, നമ്മളെ ചിലപ്പോൾ തമ്മിൽ തല്ലിക്കാൻ നോക്കും, കുത്തിത്തിരിപ്പുണ്ടാക്കാൻ നോക്കും, പല ഇല്ലാ കഥകളും പറയാൻ ശ്രമിക്കും. അതൊന്നും വിശ്വസിച്ചേക്കരുത്. നമ്മുടെ ഈ കണക്ഷൻ ഒരിക്കലും ബ്രേക്ക് ചെയ്യാൻ പാടില്ല. നമ്മൾ ഒന്നിച്ചിരുന്ന് സംസാരിക്കുന്ന കാണുമ്പോൾ ചിലർക്ക് ഇഷ്ടപ്പെടാതെ വരും. അവര് നമ്മളെ തമ്മിൽ തെറ്റിക്കാനായിട്ട് നോക്കും. മാത്രമല്ല, ഞാനിവിടെ ആരോടെങ്കിലും ദേഷ്യപ്പെടുകയോ വഴക്കിടുകയോ ചെയ്താൽ അതൊന്നും കണ്ട് നീ എന്നോട് പിണങ്ങരുത്. നിനക്ക് എന്തെങ്കിലും എന്നോട് പറയാനുണ്ടെങ്കിൽ നീ തുറന്നു തന്നെ പറയണം. എന്തെങ്കിലും പ്രശ്നം നമുക്കിടയിൽ വന്നാൽ നമ്മൾ തന്നെ അത് പറഞ്ഞ് സോൾവ് ചെയ്യണം. ഒരിക്കലും നമ്മൾ തമ്മിൽ ഇവിടെ പിണങ്ങാൻ പാടില്ല. നമുക്ക് ഒന്നിച്ച് തന്നെ മുന്നോട്ട് പോകാം എന്ന് അർജുൻ ഇന്ന് ശ്രീതുവിനോട് പറയുന്നുണ്ട്. ഏറെക്കുറെ ശ്രീതുവിനും അതിനോടൊക്കെ ഒരു യോജിപ്പുള്ളതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. മാത്രമല്ല, അർജുൻ ഒന്നുകൂടി പറയുന്നുണ്ട്, എനിക്കിനി നിന്നെ കൂടി പിരിഞ്ഞിവിടെ ഒറ്റയ്ക്കിരിക്കാൻ വയ്യ. കാരണം ഒറ്റയ്ക്കിരിക്കാൻ എനിക്ക് ബുദ്ധിമുട്ടാണ്, നീ കൂടെ ഇല്ലെങ്കിൽ ഞാൻ ആകെ ഒറ്റപ്പെട്ടു പോകും എന്നാണ് അർജുൻ ശ്രീതുവിനോട് പറയുന്നത്. തീർച്ചയായിട്ടും നമ്മൾ പ്രതീക്ഷിക്കുന്നത് പോലെ ഒരു പക്ഷേ ഒരു ലവ് ട്രാക്കിലേക്ക് ഇത് പോകാം. അതിനുള്ള സാധ്യത വളരെ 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 കൂടുതലാണ്. പക്ഷെ നിലവിൽ വളരെ ക്ലോസ് ആയിട്ടുള്ള ഒരു റിലേഷൻഷിപ്പ് ഇവർ ഡെവലപ്പ് ചെയ്തെടുക്കുന്നതായിട്ടാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. സോ കൂടുതൽ ലൈവ് അപ്ഡേറ്റുകളുമായി വീണ്ടും കാണാം.